I C C ടൂർണമെന്റുകളിലെ knockout മാച്ചുകളിൽ ഇന്ത്യയുടെ പേടി സ്വപ്നമായ റിച്ചാർഡ് കെറ്റിൽബറോയെ India England semi final umpire ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി. മികച്ച അമ്പയറായ കെറ്റിൽബറോയെ ഇന്ത്യൻ ആരാധകർ ഭയക്കുന്നതിന്റെ കാരണമാണ് ഞെട്ടിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതലാണ് കെറ്റിൽബറോ എന്ന അമ്പയറെ ഇന്ത്യൻ ഫാൻസ് ഭയന്നു തുടങ്ങിയത്. അന്ന് ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ശ്രീലങ്കയോട് ഇന്ത്യ പരാജയപ്പെടുമ്പോൾ അമ്പയർ കെറ്റിൽബറോ ആയിരുന്നു. പക്ഷേ അപ്പോഴൊന്നും അസ്വാഭാവികത ഫീൽ ചെയ്തിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പിലും രണ്ടായിരത്തി പതിനാറ് ടി ട്വന്റി ലോകകപ്പിലും ഇന്ത്യ സെമിയിൽ വീണപ്പോൾ അവിടെയും അമ്പയറായി കെറ്റിൽബറോ ഉണ്ടായിരുന്നു. അവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല. രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലും രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന ലോകകപ്പ് സെമിയിലും ഇന്ത്യ തോൽവി വഴങ്ങിയപ്പോൾ അമ്പയറുടെ സ്ഥാനത്ത് ഇദ്ദേഹമുണ്ടായിരുന്നു. അവസാനം കഴിഞ്ഞ വർഷം ലോകകപ്പ് ഫൈനൽ വരെ കെറ്റിൽബറോ എന്ന രാശിയില്ലായ്മ ഇന്ത്യയെ പിന്തുടർന്നിരുന്നു. എന്നാൽ ഇത്തവണ സെമിയിൽ അമ്പയർ ലിസ്റ്റ് വന്നപ്പോൾ ക്രിസ് ഗഫാനിയുടെയും റോഡ് ടക്കറുടെയും പേരുകളാണ് വന്നത്. കെറ്റിൽബറോ അഫ്ഗാൻ സൗത്ത് ആഫ്രിക്ക മത്സരത്തിൽ തേർഡ് അമ്പയറുടെ സീറ്റിലാവും ഉണ്ടാവുക. റിച്ചാർഡ് ഇലിംഗ്വർത്തും നിതിൻ മേനോനുമാണ് ആ മത്സരത്തിലെ അമ്പയർമാർ. നാളെ വൈകിട്ട് എട്ട് മണിക്കാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ രണ്ടാം സെമി ഫൈനൽ നടക്കുന്നത്. ആദ്യ സെമിയിൽ സൗത്ത് ആഫ്രിക്കയും അഫ്ഗാനും ഏറ്റുമുട്ടുന്നത് രാവിലെ ആറു മണിക്കും.